ഈ പി.സി. ജോർജ് എവിടെ ചെന്നാലും ഭാരമാണ്. ഒരു കുളയട്ടയെ പോലെയാണ് പി.സി. ജോർജ്. കുളയട്ട രക്തം കുടിക്കും. രക്തം കുടിക്കുന്നത് നമ്മൾ അറിയില്ല. രക്തം കുടിച്ച് വീർത്ത് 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 കുളയട്ട നമ്മളെ ശല്യപ്പെടുത്തുമ്പോൾ മാത്രമേ നമ്മൾ അറിയൂ. ഇപ്പോൾ പി.സി. ജോർജ് ഒരു കുളയട്ടയായി മാറിയിരിക്കുന്നു BJP. BJPക്ക് വേണ്ടി പി.സി. ജോർജ് ചെയ്യുന്നതെല്ലാം അബദ്ധം. ഏറ്റവും ഒടുവിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് മാഹിയിലെ സ്ത്രീകൾ കംപ്ലീറ്റ് വേശ്യകളാണെന്നാണ്. എങ്ങനെയുണ്ട്? മാഹിയിലെ സ്ത്രീകൾ കംപ്ലീറ്റ് വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നവരാണ്, അവരെ വേശ്യാവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിച്ചത് മോദിയുടെ കഴിവാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെ ബാലിശമായ പ്രസ്താവനകൾ പി.സി. ജോർജ് നടത്താറുണ്ട്. പി.സി. ജോർജ് നടത്തുന്ന പ്രസ്താവനകൾ അദ്ദേഹത്തിന് തന്നെ വിനയായി മാറാറുമുണ്ട്. ഇപ്പോൾ BJPക്ക് പി.സി. ജോർജ് ഒരു ഭാരമായിരിക്കുന്നു. പി.സി. ജോർജിന് BJPയും ഒരു ഭാരമായിരിക്കുന്നു. കാരണം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ അണിഞ്ഞൊരുങ്ങി നല്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി നിൽക്കുകയായിരുന്നു പി.സി. ജോർജ്. അനിൽ ആൻ്റണി കൊണ്ടുപോയി ആ സീറ്റ്. മോദി നേരിട്ട് ഇടപെട്ടത് കൊണ്ടാണ് അനിൽ ആൻ്റണിക്ക് ആ സീറ്റ് ലഭിച്ചതെന്ന് പി.സി. ജോർജിനോട് BJPയിലെ kerala ഘടകം പറഞ്ഞു. പി.സി. ജോർജ് പിണങ്ങി. അനിൽ ആൻ്റണിക്കെതിരെ 2-3 ഡയലോഗുകൾ അടിച്ചു. പിന്നെ അതൊക്കെ മറന്ന് അനിൽ ആൻ്റണിയായിട്ട് കെട്ടിപ്പിടിച്ച് നിന്നു. കാരണം വെച്ചാൽ രാഷ്ട്രീയത്തിൽ ഇനി ഒരിടത്തും പി.സി. ജോർജിന് എടുക്കില്ല. ഈ ജനപക്ഷം പാർട്ടി പി.സി. ജോർജും മോൻ ഷോൺ ജോർജും ഉണ്ടാക്കിയ പാർട്ടിയാണ്. രണ്ടുപേരും കൂടെയാണ് ജനപക്ഷം പാർട്ടി ഉണ്ടാക്കിയത്. അതിൽ കുറച്ച് നേതാക്കളുണ്ടായിരുന്നു. അവരെല്ലാം kerala കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയി. ജനപക്ഷം പാർട്ടി പുനർജീവിപ്പിക്കാൻ വേണ്ടി പി.സി. ജോർജ് ആഹ്വാനം ചെയ്തു. പക്ഷേ പി.സി. ജോർജ് ആഹ്വാനം ചെയ്തതേ ഉള്ളൂ, ആരും അത് കൈക്കൊണ്ടില്ല. പി.സി. ജോർജിൻ്റെ ആഹ്വാനം ആരും കൊണ്ടില്ല. ഇപ്പോൾ പി.സി. ജോർജിനെ BJPയും തഴയുന്ന മട്ടാണ്. കാരണം ഈ മാഹിയിലൊക്കെ ചെന്ന് മാഹിയിലെ സ്ത്രീകൾ കംപ്ലീറ്റ് വേശ്യകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ പ്രതികരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പി.സി. ജോർജ് ഇപ്പോൾ BJPക്ക് വേണ്ടി അങ്ങനെ പര്യടനം നടത്തുകയാണ്. പക്ഷേ ഒരു പര്യടനം കൊണ്ട് തന്നെ മതിയായി. അത് മാഹിയിലെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പര്യടനം. അതിനെതിരെ കേസുമായിട്ടുണ്ട് പി.സി. ജോർജിന്. ശക്തമായ കേസാണ് വന്നിരിക്കുന്നത്. മാഹിയിലെ കുല സ്ത്രീകൾ കംപ്ലീറ്റ് എന്താ പറയുക പ്രോസ്റ്റിറ്റ്യൂട്ടാണെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മാഹി പണ്ട് വലിയ വനപ്രദേശമായിരുന്നു, മോദി വന്ന ശേഷമാണ് വനപ്രദേശം മാറ്റി റോഡുകൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി.സി. ജോർജെ അതൊക്കെ മണ്ടൻ വാക്കുകളല്ലേ ഇതൊക്കെയല്ലേ. നിങ്ങളിപ്പോൾ BJPക്ക് ഇപ്പം നിങ്ങളെ തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. പക്ഷെ തള്ളാനവർ തീരുമാനിച്ചിരിക്കുന്നു. PC ജോർജിനെ BJP പുറത്താക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഉറപ്പായി കഴിഞ്ഞ കാര്യങ്ങൾ മാത്രമേ politicskerala report ചെയ്യൂ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ PC George വെറും കറിവേപ്പില. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ PC ജോർജിന് ഇനിയൊന്നും ചെയ്യാനുമില്ല, ഇനിയൊന്നും പ്രവർത്തിക്കാനുമില്ല. രാഷ്ട്രീയ അഭയാർത്ഥിയായി മാറുന്ന കാഴ്ച. ഒരു കാലത്ത് പൂഞ്ഞാർ സിംഹം എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. VS അച്യുതാനന്ദൻ്റെ ബലം കൈ, VS അച്യുതാനന്ദൻ്റെ പരിലാളനയിൽ ഉയർകൊണ്ട നേതാവ്. അങ്ങനെയൊക്കെ ഒരുപാട് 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 പ്രത്യേകതകൾ ഉണ്ടായിരുന്നു PC-ക്ക്. ആ PC ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ആരോരുമില്ലാത്ത അവസ്ഥയിലാണ്. എന്തായാലും PC-ക്ക് നല്ല പണമുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, സുഭിക്ഷം ജീവിച്ചു പോകാം. BJP PC ജോർജിനെ പുറത്താക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ അത് പറയാതിരിക്കാനും വയ്യ പൊളിറ്റിക്സ് കേരളയ്ക്ക്, പറയാതിരിക്കാനും വയ്യ.